Hi guys, welcome back. DJ SIBIN the man with guts. ആരുമായിട്ടും എവിടെ വെച്ചും എന്ത് പ്രശ്നവും ഉണ്ടാക്കാൻ പറ്റുന്നവൻ, ഒരാളെ ഒരു സംസാരത്തിലൂടെ ട്രിഗർ ചെയ്യിപ്പിക്കാൻ കഴിയുന്നവൻ, അതാണ് DJ SIBIN. ഇപ്പം നമ്മൾ ഋഷിയായിട്ടുള്ള പ്രശ്നം ഫസ്റ്റ് തന്നെ കണ്ടു കാണും. ഋഷിക്കുട്ടൻ അറിയാം, മമാസ് ബോയ്, ഋഷി ബോയ്, സിബിനും പുള്ളിയും സിബിനും തമ്മിൽ ഒരു അടിയുണ്ടായി. ആ അടി നമ്മളെല്ലാം വാച്ച് ചെയ്തതാണ്. ജസ്റ്റ് ട്രിഗറിങ്, ചെറിയ വാക്കുകൾ കൊണ്ടാണ് പുള്ളി ആ ഋഷിയെ ട്രിഗർ ചെയ്യുന്നത്. ബട്ട് ആ ഒരു സമയത്ത് തന്നെ ഋഷി ആങ്കർ ആവുകയും ഓവർ ആവുകയും അതിനകത്ത് ബോയ് മുടിയാ, എന്താ പറ്റി മുടിയാ, ഇങ്ങനൊന്നും അല്ലല്ലോ. ബട്ട് പിന്നെ സെക്കൻഡ് ജാസ്മിനുമായിട്ടുള്ള ട്രിഗറിങ്. ജാസ്മിനെ ജസ്റ്റ് ട്രിഗർ ചെയ്ത് ജാസ്മിനെ ഒന്നും അല്ലാണ്ടാക്കി വലിച്ചു വാരി ഭിത്തിയിൽ തേച്ച്, അത് നല്ല വെടിപ്പായിട്ട് തേച്ച് ജാസ്മിനെയും തേച്ച്. അതിനുശേഷം ഇപ്പം നടന്ന ശ്രീതു അപ്സരയായിട്ട് അടിയുണ്ടാക്കാൻ കാരണം പുള്ളിയുടെ മൈൻഡ് ഗെയിമും പുള്ളി സെറ്റായിട്ടാണ് ആ ഒരു അടിയുണ്ടാക്കുന്നത് മിക്കവരുമായിട്ട്. പുള്ളി നൈസായിട്ട് ആ ഇങ്ങനെ ചെയ്തു യെസ് എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങ് പോകും. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ അടി കൂടുന്നതാണ്. ഉറങ്ങിക്കിടന്ന ബിഗ് ബോസിനെ ഉണർത്താൻ മുഖ്യ പങ്ക് വഹിച്ചു. ഞാൻ വിചാരിച്ചു ആദ്യത്തെ എപ്പിസോഡ് അഭിഷേകായിരിക്കും കുറച്ചുകൂടെ ഒന്ന് സ്കോർ ചെയ്യുമെന്ന് വിചാരിച്ചപ്പോൾ പുള്ളി മാറി. അഭിഷേകിൻ്റെ ഒരു സ്കോറിംഗ് ഒന്ന് ഡൗണായി പകരം സിബിൻ കയറി വന്നു. DJ SIBIN, you are a gamer. നല്ല രീതിയിലാണ് പുള്ളി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കാറിലിരിക്കാൻ പോയ അണ്ണൻ അവിടെ കാറ് കിട്ടാത്തതുകൊണ്ടൊന്നും കളിക്കാത്തതുകൊണ്ടും അരി കിട്ടാത്തതുകൊണ്ട് അണ്ണൻ പിണങ്ങിയിരിക്കുന്നത് കൊണ്ടും സിബിനാണ് ഇപ്പോൾ സ്കോർ ചെയ്യുന്നത്. അണ്ണൻ എന്തായാലും ഗുഡ് ലക്ക്.